നമസ്കാരം. ഇന്നത്തെ പരിപാടി ഇമ്മിണി വലിയ ചോദ്യങ്ങളാണ്. ഉത്തരം ചാർലി പോളാണ് നമ്മളോട് പറയണത്. കേരളം നമ്പർ വൺ ആണ്. പത്രവാർത്തയും നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങളുമാണ് ഈ ചോദ്യങ്ങളായിട്ട് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ചോദ്യം ഇത്തിരി വലുതായിരിക്കും, ഉത്തരം ചാർലി പോൾ എങ്ങനെ പറയുമെന്ന് നോക്കാം. ട്വന്റി ട്വന്റിയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ആണ്, ഞങ്ങളുടെ പ്രതീക്ഷയുള്ള എം എൽ എ ആണ്, കേരളം രക്ഷപ്പെടണമെങ്കിൽ വരേണ്ട ഒരു എം എൽ എ ആണ്. അപ്പൊ ചാർലി പോളുമായിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. നമസ്കാരം ചാർലി പോളെ.
നമസ്കാരം.
സാധാരണ പോയി കഴിഞ്ഞാൽ ഈ ചോദ്യം ചെറുതും ഉത്തരം വലുതുമാണ്.
അതെ
നമുക്കൊന്ന് തിരിച്ചു പിടിക്കാം. കാരണം ഒരു പത്ത് ദിവസത്തെ പത്രവാർത്ത എടുത്താൽ നമുക്ക് കുറേയൊന്നും പോകണ്ട. കാരണം മലയാളിക്ക് മറവിയുള്ളത് കൊണ്ടാണല്ലോ ഇവര് പിന്നെയും പിന്നെയും ജയിച്ചു വരുന്നത്, അല്ലേ?
അതെ,
കൊലപാതകമായാലും പട്ടി കടിച്ചാലും കോടി കട്ടാലും ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉദ്യോഗസ്ഥർ കൈക്കൂലി മേടിച്ചാലൊക്കെ തിരിച്ചു വരുന്നുണ്ട്. നമ്മ മറക്കോണല്ലോ. നമുക്ക് പത്ത് ദിവസത്തെ എന്തായാലും മറക്കാൻ പറ്റില്ല. എന്റെ ആദ്യത്തെ ചോദ്യം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേന്ദ്രം വിറ്റു തുലക്കുന്നു, നമ്മളതിനെതിരെ തന്നെയാണ്. പക്ഷെ ഇവര് പറയണത് വിറ്റുമല്ല, പൈസ കണ്ടെത്താൻ പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുക്കണം എന്നാ പറയണത്. മാത്രമല്ല പൊതുമേഖലാ സ്ഥാപനത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപ, മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ എന്ന് പറയുമ്പോൾ എത്ര ലക്ഷം രൂപയായി ചാർലി പോളെ?
ഒരു കോടി നൂറ് ലക്ഷമാണ് ഇൻറ്റു അത്രയായിട്ട് കൂട്ടേണ്ടി വരും.
അതെ, ഓ തലേന്ന് പുക വന്ന് എന്തെങ്കിലും ആയിട്ട് മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ പൊതുമേഖലാ സ്ഥാപനത്തിൽ നഷ്ടം എന്ന് പറയുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ ഉത്തരം വലുതെന്ന് പറഞ്ഞിട്ട് ഇമ്മണി വലിയ ചോദ്യമാണ്.
അതെ അതെ.
ചോദ്യം, ഈ കോടികൾ നഷ്ടം വരുന്നത് നമ്പർ വൺ ട്രേഡ് യൂണിയന്റെ കളി, രണ്ട് ഇവരുടെ പർച്ചേസിങ്ങും ചെലവുകളും. എപ്പോഴും നമ്മളൊക്കെ ഒരു വീട് പണിയണ കാശ് ഇവരൊരു ടോയ്ലറ്റ് പണിയുമ്പോൾ വരും പർച്ചേസിങ്. പിന്നെ എട്ട് മണിക്കൂർ ഈ യൂണിയൻ ഗുണ്ടായിസം ഇല്ലാതെ ആത്മാർത്ഥതയോട് പണിയെടുക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനവും ഉണ്ടാവില്ല. എന്താണ് ഈ മുന്നൂറ്റി എണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയിൽ കിക്ക് ബാക്ക് എന്ന് പറഞ്ഞൊരു സാധനം ചാർലി പോൾ കേട്ടിട്ടുണ്ടോ? കിക്ക് ബാക്ക്, അതായത് കൊടുത്തിട്ട് തിരിച്ചു മേടിക്കുക, കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ?
ഉം. നമ്മള് അഴിമതിയുടെ മറ്റൊരു രൂപമാണ്. അപ്പൊ നമ്മളൊരു നൂറ് രൂപയ്ക്കാണ് ഒരു സാധനം ആ, നമുക്ക് യഥാർത്ഥ വിലയെങ്കിൽ ആയിരം വില ഇടുക, നൂറ് രൂപ അവന് കിട്ടും, ബാക്കി തൊള്ളായിരം രൂപ തിരിച്ചു വാങ്ങിക്കുക.
ഉം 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 അതെ.
അങ്ങനെ ഒരു പർച്ചേസിങ് ആണ് ഈ മേഖലയിൽ പലപ്പോഴും നടക്കുന്നത്. നമ്മളത് കണ്ടറിയും, ബില്ലൊക്കെ ഒറിജിനലായിരിക്കും. അതുകൊണ്ട് തട്ടിപ്പ് നടത്തി എന്ന് നമുക്ക് ഓഡിറ്റിങ്ങിൽ കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഒറിജിനൽ ബില്ലാണ്. പക്ഷെ ആ ആ ബില്ലിന്റെ മൂന്നിരട്ടി തുക കടത്താൽ മാത്രമേ പലപ്പോഴും ഈ സാധനങ്ങൾ സർക്കാർ സംവിധാനത്തിലുള്ളവർ ആ, വാങ്ങിക്കുകയുള്ളൂ.
ഉം.
അപ്പൊ അതിനകത്ത് രണ്ട് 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 ശതമാനമല്ല, മൂന്നിൽ രണ്ട് ഭാഗത്തോളം അഴിമതി പണമായിട്ട് പോകുന്നുണ്ട്.
ഉം.
രണ്ടാമത് ധൂർത്തും കെടുകാര്യസ്ഥതയാണ്. ഈ ഓരോ കാര്യം ചെയ്യുമ്പോൾ അതൊന്ന് നിയന്ത്രിച്ച് ചെയ്യുന്നതിന് പകരം വളരെ ലാവിഷായി കരക്കാരുടെ പണമല്ലേ, ആ ഈ മറ്റേ തേവരുടെ ആന വലിയുടെ വലി എന്ന് പറഞ്ഞ പോലെ, കാട്ടിലെ തടി തേവരുടെ ആന വലിയുടെ വലി എന്ന് പറയുന്ന പോലെ ധൂർത്തിന്റെ ഒരു മേഖലയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ.
അതെ, കാട്ടിലെ തടി തേവരുടെ വലിയട വലി.
ഒപ്പം തന്നെ കെടുകാര്യസ്ഥതയാണ്. നമുക്കൊരു റിസൾട്ട് ഉണ്ടാകണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടല്ല അവർ ചെയ്യുന്നത്. ഒട്ടും തന്നെ ആത്മാർത്ഥതയില്ലാത്ത പ്രവർത്തനമാണ്. ഈ പൊതുജനത്തിന്റെ പണമാണ് ധൂർത്തടിക്കപ്പെടുന്നതെന്നുള്ള ഒരു ചിന്ത ആർക്കുമില്ല. എങ്ങനെയെങ്കിലും കൈവിട്ട് വാരുക എന്നുള്ള ഒരു നിലപാടുമായി പോകുന്നതുകൊണ്ടാണ് ഇത്രയധികം കടബാധ്യതയിലേക്ക് വരുന്നത്.
ഈ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ എന്ന് പറയണതില് ഒരു പകുതി കൂടുതൽ പാർട്ടിക്കും മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും ഇതുമായിട്ട് ഇടയിൽ നിൽക്കണ മീഡിയേറ്റേഴ്സിന് കിട്ടൂലേ?
തീർച്ചയായിട്ടും. കാരണം ഇതെല്ലാം
അല്ലാണ്ട് അപ്പം ജനങ്ങളുടെ നഷ്ടമാണ്, അല്ലാണ്ട് ഈ ഭരിക്കുന്നവരുടെ നഷ്ടമല്ല.
ആ അതെ അതെ അല്ല അല്ല
ഇന്ന് വരെ ഈ ട്രേഡ് യൂണിയൻ നേതാക്കളാവുന്നവരൊന്നും വലിയ ഡിഗ്രി ഹോൾഡേഴ്സോ അല്ലെങ്കിൽ ടെക്നിക്കൽ ഹാൻഡ്സ് ഒന്നും അല്ല ഈ പല സ്ഥാപനങ്ങളുടെ ചെയർമാൻ ആവുന്നതും ട്രേഡ് യൂണിയന്റെ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആവണ. പക്ഷെ ഇവരൊക്കെ എന്ത് പണി ചെയ്തിട്ടാ ഇത്ര കോടികൾ കിട്ടുന്നത്?
അതാണ് നമ്മൾ ഈ ഇതിന്റെ മറവിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം. കാരണം ഈ ഒരു പണിയെടുക്കാതെ രാഷ്ട്രീയത്തിൽ വന്നവരൊക്കെ കോടീശ്വരന്മാരായി ജനങ്ങൾ ആ സ്ഥിതിയിൽ തന്നെ തുടരുകയാണ്. അപ്പോൾ ഒരു അധ്വാനവും ഇല്ലാതെ തന്നെ കോടീശ്വരന്മാരാകുന്നതിന്റെ പുറകിൽ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടത്തെ, ആ നഷ്ടം ചിലരുടെ ലാഭമായി മാറുകയാണ്.
അതെ
അപ്പോൾ ഈ ഈ ജനം അതിന്റെ നഷ്ടം സഹിക്കുമ്പോൾ ഒരു വലിയ വിഭാഗം ത്തിന് അതിൽ നിന്ന് മുതൽക്കൂട്ടുണ്ടാവുന്നുണ്ട്. നമ്മളിപ്പോൾ ഓരോരുത്തരുടെയും ഇപ്പോൾ കരുവന്നൂർ ബാങ്കിന്റെ കാര്യം എടുക്കുമ്പോൾ തന്നെ അവിടെ അതിൽ നിന്ന് ഒരു പാർട്ടി സെക്രട്ടറിക്ക് ഏതാണ്ട് വലിയ തുക, അദ്ദേഹം ഒരു പുരുഷായുസ് മുഴുവൻ ജോലിയിൽ കിട്ടാത്ത തുക അദ്ദേഹത്തിന്റെ കണ്ടുകെട്ടിയിട്ടുണ്ട് കണ്ടുകെട്ടിയിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ഇത്രയും തുക കണ്ടുകെട്ടിയപ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്ത് പണിയെടുത്തിട്ടാണ് ഇത്രയും തുക കണ്ടുകെട്ടത്തക്ക വിധത്തിൽ അദ്ദേഹത്തിന് വരുമാനം ഉണ്ടായത്?
അതെ അതെ
അപ്പോൾ ഒരു രൂപയുടെ ഒരു ചെറിയ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ രംഗത്തുള്ള പലരുടെയും, പല മറ്റു രാജ്യങ്ങളിലൊക്കെ പോയാൽ അവർക്കൊരു തൊഴിലുണ്ട്, ആ തൊഴിലിന്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം.
ഒരു മൂന്നാലഞ്ച് മണിക്കൂറാണ് രാഷ്ട്രീയ പ്രവർത്തനം, ബാക്കി തൊഴിലാണ്.
ഇവിടെ തൊഴിലാണ്. ഇവിടെ ഒരു തൊഴിലില്ലാത്തവന്റെ ഒരു പ്രവർത്തന മേഖലയാണ് രാഷ്ട്രീയം.
ഒരു വ്യവസായമായി മാറി.
നമ്മൾ വ്യവസായമായി മാറി. എന്താണ് നമ്മുടെ തൊഴിൽ എന്ന് ചോദിച്ചാൽ അവർ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അഭിമാനത്തോടെ അങ്ങനെ പറയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
ഉം.
രാഷ്ട്രീയം വലിയ വരുമാന മാർഗമാണെന്നാണ്. അതുകൊണ്ട് ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു പണി അറിയാവുന്നവന്റെ ഏറ്റവും വലിയ വരുമാന മാർഗം രാഷ്ട്രീയം തന്നെയാണ്.
അതെ.
കണ്ണടച്ച് തുറക്കും മുമ്പ് അവർ പലരും കോടീശ്വരന്മാരായിട്ടും വസ്തുക്കളുടെ ഉടമകളായിട്ടും കമ്പനികൾ നടത്തുന്നവരായിട്ടും ഷെയർ ഹോൾഡേഴ്സൊക്കെ ആയിട്ടും മാറുകയാണ്. അപ്പൊ അത് ഈ രാജ്യം സഹിക്കുന്ന നഷ്ടം മറ്റൊരു വിഭാഗത്തിന്റെ വലിയ ലാഭമാണ്.
ലാഭമാണ്. ഈ കഴിഞ്ഞ മനോരമ പേപ്പറിൽ കണ്ടത് അമ്പത്തൊമ്പത് ദിവസം എഴുപത് കൊലപാതകം. അങ്ങനെ നോക്കുമ്പോ കേരളം നമ്പർ വൺ എന്ന് പറയണതിൽ തെറ്റുണ്ടോ?
ഈ നമ്പർ വൺ എന്തിലാണെന്നുള്ള കാര്യത്തിലാണ്, അതിലാണ് അതിലാണ് തെറ്റ്.
അതിലല്ലേ തെറ്റ്. ആ ആ അല്ലാണ്ട് കേരള നമ്പർ വൺ ആണെന്ന്
കാരണം നമ്പർ വൺ എന്ന് അവരുദ്ദേശിച്ചത് കൊലപാതകത്തിലാണ്, ഇന്നിപ്പോ അഴിമതിയിൽ ഒന്നാം സ്ഥാനാക്രമത്തിലാണ്, ഇന്നിപ്പോ കഞ്ചാവ്.
അഴിമതിയില്, അക്രമത്തില്, കഞ്ചാവ് എം ഡി എം എയിലാണ്
ഇപ്പൊ പഞ്ചാബിലായിരുന്നു ഇതൊക്കെ ഉണ്ടായിരുന്നത്. പഞ്ചാബ് വളരെ യു പിയിലൊക്കെയാണ്.
അല്ലെ, യു പി, ബീഹാർ,
ആ പഞ്ചാബിലൊക്കെ അതൊക്കെ നിയന്ത്രിക്കാൻ സാധിച്ചു. ഇന്നിപ്പോ കേരളമാണ് കൊലപാതകത്തിലെടുത്തു നോക്കിയാലും അക്രമത്തിലെടുത്തു നോക്കിയാലും അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ തോത് എടുത്തു നോക്കിയാലും അഴിമതിയിലൊക്കെ കേരളം മുന്നിട്ട് നിൽക്കുകയാണ്.
മയക്കുമരുന്ന്, അഴിമതി, ലാലു പ്രസാദൊക്കെ ഒന്നുമല്ല ഉണ്ടായിപ്പോയി.
അപ്പൊ അതുകൊണ്ട് ആ അപ്പൊ അതുകൊണ്ട് അതിനെയൊക്കെ നമ്മൾ പുകമറ സൃഷ്ടിച്ചും അടിമ അണികളെ കൊണ്ട് ന്യായീകരിച്ചുമൊക്കെ നിലനിൽക്കുന്നുവെങ്കിലും യാഥാർത്ഥ്യം അതല്ല. കൊലപാതകം പെരുകുന്നതും അക്രമാസന പെരുകുന്നതും മയക്കുമരുന്ന് എറണാകുളം പോലുള്ള മെട്രോ സിറ്റികളിൽ പത്തിൽ രണ്ട് പേര് സ്കൂൾ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് മാറി.
ഉം.
ബസ് ഓടിക്കുന്ന നൂറ് ഡ്രൈവർമാരെടുത്ത തൊണ്ണൂറ്റി എട്ട് പേരും ഏതെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നാണ് ഡി സി പി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്രമേൽ ഭയാനകമായ ഒരു ആ ആ അപ്പോ അയാള് രാവിലെ എട്ട് മുതല് ഒമ്പത് മണി വരെ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരെ പരിശോധിച്ചതിൽ നിന്ന് ഈ എല്ലാവരും ഏതെങ്കിലും തരത്തിൽ ലഹരി, ഇന്ന ലഹരി എന്ന് അദ്ദേഹം പറഞ്ഞില്ല.
അയ്യോ, അങ്ങനെ ഡി സി പി കണ്ടെത്തിയ അപ്പൊ അയാളെ ട്രാൻസ്ഫർ ചെയ്യൂല എല്ലാത്തിലും.
അപ്പൊ അതിപ്പോ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ആ പിന്നെ ഈ ഡ്രൈവർമാരെ പരിശോധിച്ച ആളിപ്പോ ബസ്സിൽ കയറില്ല. കാരണം അയാൾക്ക് ഇപ്പൊ മനസ്സിലായി ഈ ബസ്സൊക്കെ സഞ്ചരിക്കുന്ന ബോംബാണ്, ലഹരി ഉപയോഗിച്ചിട്ടാണല്ലോ അവർ ഓടിക്കുന്നത്, ഏത് സമയത്തും അപകടം ഉണ്ടാകാം.
അതെ അതെ,
അപ്പൊ ആ ഇതേ മതി.
ആത്മഹത്യക്ക് ആവശ്യമുള്ളവർ ഇതിൽ കയറിയാ മതി.
അത് അത്രയും ഭീകരമായ സ്ഥിതി കേരളത്തെ അഭിമുഖീകരിക്കുകയാണ്. അപായം മുനമ്പിലാണ് കേരളം. ഈ തലച്ചോറൊക്കെ തകർക്കപ്പെടുകയാണ്. ഇപ്പൊ പഞ്ചാബിലൊക്കെ യുവതയുടെ തലച്ചോറൊക്കെ തകർത്ത് കളഞ്ഞു. ഇപ്പൊ രാവിലെ തന്നെ അവര് ഓരോ ക്ലിനിക്കുകളിൽ വന്ന് മരുന്നെടുത്തിട്ടാണ് ജോലിക്ക് എന്തെങ്കിലും കാര്യത്തിന് പോണത്. അവരെയൊക്കെ എല്ലാ പഞ്ചായത്തിലും ഡീഅഡിക്ഷൻ കേന്ദ്രമായി.
ഓക്കെ.
ഏതാണ്ട് സമാനമായ സ്ഥിതി കേരളത്തിലേക്കും വരികയാണ്.
ചാർലി അറിഞ്ഞിരുന്നോ, ഇപ്പൊ ദുബായിൽ നമ്മൾ പോണെങ്കിൽ ദുബായിൽ പുതിയ വിസയുടെ തൊഴിൽ വിസയിൽ ഒരു സംഭവം കൂടി കൊണ്ടുവന്നേക്കൊണ്ട് മലയാളിയുടെ ഗുണാധികാരം കൊണ്ട് നമ്മള് ആറ് മാസത്തെ ഡി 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 ടെസ്റ്റ് വേണം.
ലഹരി
മയക്കുമരുന്ന് ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വിസ കിട്ടില്ല.
അത്രമേൽ ഭീകരമാണ്. അത് നമ്മള് യുവാക്കളെ മനസ്സിലാക്കേണ്ടതും പുതിയ തലമുറ മനസ്സിലാക്കേണ്ടതും ഇവ അവര് മാത്രമല്ല, ഇത് ഇതിപ്പോ നമ്മുടെ മക്കൾ അങ്ങനെയായി പോകുമ്പോ ബാക്കി എല്ലാവരും അത് അനുഭവിക്കേണ്ടി വരുന്നുണ്ടല്ലോ. തലച്ചോറിനെയാണ് രാസലഹരിയിൽ ബാധിക്കുന്നത്. ഇനി അടുത്ത ജനറേഷൻ എന്ന് പറയുന്നത്
അല്ല, ഈ തലച്ചോറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ചത്. കൊല്ലത്ത് ഇന്നലെ ചുവപ്പ് കടലായിരുന്നു.
ഉം
സാക്ഷരതയും സംസ്കാരവും ഉള്ളവർ ഇത്രയും ഒത്തുകൂടാൻ സാധിക്കും? അപ്പൊ ഈ മുഴുവൻ കഞ്ചാവും മയക്കുമരുന്നും ഈ തട്ടിപ്പും വെട്ടിപ്പും ഉള്ളവർ പെരുകി എന്നുള്ളതല്ലേ. കേരളത്തിൽ പണ്ട് നമുക്ക് സാക്ഷരത, ലിറ്ററസി, then സംസ്കാരം, വൃത്തി, വെടിപ്പ്, മര്യാദ, ആതിഥ്യ മര്യാദ എല്ലാം മലയാളിക്ക് മുന്നിൽ നിന്നാണ്. ഇന്നലെ കൊല്ലത്തെ രക്തക്കടൽ എന്നൊക്കെ പറഞ്ഞ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതൊക്കെ പൊട്ടന്മാരായി പോയാന്നാണ്.
ഇതെന്താണ് അണികൾ ഇങ്ങനെയായി പോണത്?
അവര് എല്ലാവർക്കും അതിന്റെ ആനുകൂല്യം പറ്റുന്നവരല്ലേ.
അവർക്ക് നല്ല മെച്ചമുണ്ടല്ലേ
നമ്മളിപ്പോ നിയമങ്ങൾ എടുത്താല്, പി എസ് സി ഉൾപ്പെടെയുള്ള നിയമങ്ങൾ എടുത്താല് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നവനൊക്കെ രക്ഷപ്പെടും. ഇപ്പൊ നമ്മള് എസ് എഫ് ഐയുടെ തലങ്ങളിൽ നോക്കിയ അക്രമാരാജകത്വം ചെയ്യുന്ന ഒരു തലമുറയെ പണ്ടങ്ങനെയായിരുന്നില്ല. അങ്ങനെ വന്നവർക്കൊക്കെ സുരക്ഷിതത്വം ഒരുക്കുന്നു. അതുകൊണ്ട് ലോകത്തെ എല്ലാ ക്രിമിനൽ, കേരളത്തിലെ എല്ലാ ക്രിമിനലുകളും തന്നെ ഏതെങ്കിലും തരത്തിൽ പാർട്ടിയിലേക്ക് ചേരാണ്.
പാർട്ടിയിലെത്തിക്കഴിഞ്ഞ. അല്ല, അത് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഇന്നലത്തെ പത്രത്തിൽ കണ്ടതാണ്. നമുക്കറിയാം ഒരു സർക്കാർ സ്കൂളിന്റെ അവസ്ഥ, മൂത്രപ്പുര പൊളിഞ്ഞതും വാതിലടയാത്തതും ഹെഡ് മാഷിന്റെ മുറിയിലെ ഫാൻ കറങ്ങാത്തതുമാണ് നമ്മൾ കണ്ടേക്കണത്. അപ്പൊ എൽ ഡി എഫ് വന്നപ്പോ സർക്കാർ സ്കൂളുകളൊക്കെ ഗംഭീരമായെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇടക്ക് കേൾക്കുന്നു ഉച്ചക്കഞ്ഞിക്ക് പൈസയില്ല, ഉപ്പുമാവിന് പൈസ ഇല്ലെന്ന്. പക്ഷെ ഒരു പ്രധാന അധ്യാപിക ഒരു പ്രധാന അധ്യാപിക ഒരു കോടിയിൽ കൂടുതൽ സ്കൂളിൽ നിന്ന് കട്ടിരിക്കുന്നു. അതായത് ഗതിയില്ലാതെ മാറാമ്പിൽ പിടിച്ച് കിടക്കുന്ന പത്തിന്റെ പൈസ എടുക്കാൻ പറ്റാത്ത സർക്കാർ സ്കൂളിൽ നിന്ന് ഒരു കോടി രൂപ വെട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവരെയല്ലേ നമ്മൾ അടുത്ത മുഖ്യമന്ത്രിയാക്കേണ്ടത്?
അതിഭീകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ തട്ടിപ്പും വഞ്ചനയൊക്കെ നടത്താൻ യാതൊരു മടിയില്ലാത്ത ഒരു മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമോ മനുഷ്യത്വം എന്ന് പറയുന്നോ ഇല്ലാത്ത ഒരു വിഭാഗം ഉദയം കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നത് അവന്റെ മനുഷ്യത്വമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു സാമൂഹ്യ അവബോധവും സമൂഹത്തോട് കടപ്പാടും പ്രതിബദ്ധതയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു കോടി രൂപയ്ക്ക് ഒരു അധ്യാപിക, അധ്യാപകൻ സർക്കാർ സ്കൂളിൽ നിന്ന് ഒരു അധ്യാപകൻ എന്ന് പറയുന്നത് എല്ലാവർക്കും മാതൃകയായി മാറേണ്ട ആളാണ്.
ഒരു സർക്കാർ സ്കൂളിൽ നിന്ന് നൂറ് ലക്ഷം നൂറ് ലക്ഷം അല്ല, ആൾക്കാർക്ക് മനസ്സിലാവില്ല.
അതെ, ഒരു കോടി എന്ന് പറയുന്നത് നൂറ് ലക്ഷം രൂപയാ.
നൂറ് ലക്ഷം രൂപ
അതൊക്കെ തട്ടിച്ച് എടുക്കുന്നു, വ്യാജരേഖകൾ ഉണ്ടാക്കി.
ഒരു സർ അതും അധ്യാപിക സ്ത്രീയാണ്, പ്രധാന അധ്യാപികയാണ്.
ആ അതെ അതെ വ്യാജരേഖകൾ ഉണ്ടാക്കി അത്രയും കോടിയൊക്കെ തട്ടിച്ചെടുത്തിട്ട് പിന്നെ ഈ പൊതുസമൂഹത്തിൽ എങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും?
ഒരു സർക്കാർ സ്കൂളിൽ നിന്ന് ഒരു കോടി നൂറ് ലക്ഷം പറ്റിക്കുമ്പോൾ ആശുപത്രി, മറ്റേ കളക്ടറേറ്റ്, സെക്രട്ടേറിയറ്റിന്റെ അവസ്ഥ എന്തായിരിക്കും സാർ?
ഒരു അതിഭീകരമായിരിക്കും. നമ്മളിപ്പോ ചിലപ്പോ ഈ വലിയ ഐസ് കട്ടയുടെ മോൾ ഭാഗം കുറച്ച് ഉപരിതലത്തിൽ വരുന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു തൊണ്ണൂറ് ശതമാനത്തിൽ പത്ത് ശതമാനം പിടിക്കപ്പെടുന്നുള്ളൂ. വ്യാപകമായ അഴിമതിയും ധൂർത്തുമൊക്കെ നടക്കുന്നു. ഒരു പുതിയ ജനറേഷൻ ഇതൊന്നും ചെയ്യാൻ എത്ര കടുത്ത അനീതിയും അധാർമികതയും ചെയ്യാനായിട്ട് മടിയില്ലാത്തവരായി മാറുന്നു എന്നുള്ളത് കേരളത്തിന്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ വലിയ ചിന്തകൾ ഉണർത്തേണ്ടതാണ്. ഒരു സാമൂഹിക അടിയന്തരാവസ്ഥ നമ്മൾ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. ഈ മനുഷ്യന്റെ മനോഭാവം ഇത്ര ക്രൂരമായി മാറുന്നത് എന്തുകൊണ്ടാണെന്നുള്ള സമഗ്രമായ പഠനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. പണ്ട് വിദ്യാലയങ്ങളിൽ നമുക്ക് സന്മാർഗ കഥകളും മറ്റു കാര്യങ്ങളൊക്കെ നാലാം ക്ലാസ് ഒക്കെ വരുന്ന സമയത്തിൽ ഓരോരുത്തരും പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. അങ്ങനെ നന്മകളുടെ ഒരുപാട് കടന്നു വരവ്, ഈ അറിവിനോടൊപ്പം തന്നെ കനിവ് എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് വേണം. അറിവിനോടൊപ്പം തന്നെ മൂല്യങ്ങൾ എന്ന് പറയുന്നൊരു സാധനം നമുക്ക് വേണം. അതൊന്നും ഈ സമൂഹത്തിൽ അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പണ്ട് വീടുകളിൽ മുത്തശ്ശിമാരൊക്കെ ഇത് നമ്മൾ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. രാത്രി ഉറങ്ങാൻ നേരത്ത് അവരെല്ലാം കുട്ടികളോട് പറഞ്ഞിരുന്നത് സന്മാർഗ കഥകളായിരുന്നു. നമ്മൾ ഈ ന്യൂക്ലിയർ ഫാമിലി വന്നതോടുകൂടി ഭാര്യയും ഭർത്താവും തമ്മിൽ സംഘർഷത്തിൽ ആ സംഘർഷത്തിന്റെ എല്ലാ അസ്വസ്ഥതകളും കുട്ടി ഏറ്റുവാങ്ങി അങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. ഒരു മൂല്യബോധം പകരാനുള്ള ഒരു ചുറ്റുപാട് വിദ്യാലയ പരിസരങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അധ്യാപകരും പണ്ട് മൂല്യങ്ങൾ പറയുമായിരുന്നു. ക്ലാസ് ആരംഭിക്കും മുമ്പ് അന്നത്തെ പ്രധാനപ്പെട്ട ഏതെങ്കിലും മൂല്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ ആരംഭിച്ചിരുന്നത്. ഇപ്പോൾ പഠനഭാരം കൊണ്ട് എന്താണെന്ന് അറിയാൻ പാടില്ല, പഠിപ്പിച്ചു തീർക്കാനുള്ള വ്യഗ്രത മാത്രമാണ്. ഈ വിദ്യാഭ്യാസത്തിന്റെ മൗലികമായ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, സ്വഭാവഗുണം ആർജിക്കലാണ്. ഈ സ്വഭാവഗുണം ആർജിക്കാതെ എം ബി എക്കാരന് കുറെ ഡിഗ്രി എടുത്തിട്ട് എന്ത് കാര്യം?
കുറെ ഡിഗ്രി എടുത്ത് കക്ഷത്തിൽ വെച്ച്
അവനെ സമൂഹത്തിന് അവനെ സമൂഹം കൊണ്ട് അല്ലെങ്കിൽ സമൂഹത്തിന് അവനെ കൊണ്ടോ അവനെ അല്ലെങ്കിൽ തിരിച്ചോ ഒരു ഗുണവും നമുക്കിവിടെ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട്
ചാർലി പോളെ, ഈ പഠിത്തത്തിലായാലും ബിസിനസ്സിലായാലും പുതിയ മോട്ടിവേഷൻ ക്ലാസ്സിലെല്ലാം ആയാലും സെൽഫിഷ്നെസ്, താൻ ഞാൻ, അതിനപ്പുറം നമ്മൾ എന്നൊരു ചിന്താഗതി ഇല്ലാണ്ടല്ലേ ഇന്നത്തെ വിദ്യാഭ്യാസമായാലും വ്യവസായമായാലും ലാഭത്തിന്റെ കണക്കായാലും. അതായത് ഒരു പത്ത് കാറും പത്ത് ഫ്ളാറ്റും പത്ത് ഭാര്യയായാലും നിർത്താത്ത ഒരു അത്യാഗ്രഹം വർദ്ധിച്ചിട്ടില്ലേ?
ഇത് ആർത്തിയുടെ സമൂഹമാണ്. ആർത്തിയുടെ സമൂഹം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കുട്ടികളെ പ്രാപ്തരാക്കിയിരുന്നു. ഇതിപ്പോ ഒന്ന് കുട്ടികളുടെ എല്ലാ നീഡും നമ്മൾ സാധിച്ചു കൊടുക്കുന്നു. അത് നമ്മുടെ പരിധിക്ക് അപ്പുറത്താണെങ്കിലും സാധിച്ചു കൊടുക്കുന്നു എന്നുള്ളൊരു വിഷയമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഹോസ്റ്റലിൽ ചെന്നപ്പോ പണ്ട് സമ്പന്നരുടെ മക്കൾ പഠിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ അവര് പറയുന്നത് സമ്പന്നരുടെ മക്കളൊന്നുമല്ല, ഈ നിത്യവൃത്തിക്ക് നിവൃത്തിയില്ലാത്തവരുടെ മക്കൾ പോലും ആ ആ രീതിയിലേക്ക് ജീവിത നിലവാരം.
അല്ല, കാശുണ്ടാക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി തന്റെ കന്യകത്വം കോടിക്കാണ് മറിച്ചു വിറ്റെന്ന് പറയണത്. എന്റെ ഫസ്റ്റ് സെക്സ് അല്ലെങ്കിൽ എന്റെ ഫസ്റ്റ് കോഴ്സ് ഇത്ര കോടിക്ക് വിൽക്കുന്ന ലെവലിൽ വരെയും എത്തിയതായിട്ടാണ് ഡെയിലി ഹണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇവിടെ കാശിന് വേണ്ടി, അതായത് ഒരു ഗതിയില്ലാത്തവന്റെ കയ്യിലും ഇപ്പൊ ആപ്പിൾ ഫോണാണ്. നമ്മൾ ഒരാളെയും പാവപ്പെട്ടവൻ പണക്കാരെന്ന് തിരിച്ചറിയണത് പണ്ടൊക്കെ എന്ന് വെച്ചാൽ കർഷകന്റെ മോൻ എവിടം വരെ പോകുന്നു നമുക്കറിയാം, അല്ലെങ്കിൽ ഒരു ഒരേ ഒരേ ഇതും അല്ലാണ്ട് അവരെ ഞാൻ തരം താഴ്ത്തിയല്ല കാണുന്നത്. പക്ഷെ ഇന്ന് എന്ത് പണിക്കാരായാലും വലിയ വാഹനങ്ങളും വലിയ ഫോണും ഇതൊക്കെ. അപ്പൊ ഒരിക്കലും ആ പണിയിൽ നിന്നല്ലാതെ കിട്ടണം, ആ ചെയ്യുന്ന ജോലിയിൽ നിന്നല്ലാതെ കിട്ടണം. അവൻ മറ്റെന്തോ ഒരു പരിപാടിയും കൂടി, ഒന്നല്ലെങ്കിൽ അടിയിൽ ആളെ ചേർത്ത് എം എൽ എം പരിപാടിയോ, അല്ലെങ്കിൽ കഞ്ചാവും മയക്കുമരുന്നോ, അല്ലെങ്കിൽ അസാർമികമായ അധാർമികമായ മാർഗത്തിലൂടെ പണം സമ്പാദിച്ചാൽ അവൻ മിടുക്കനാവുന്ന ഒരു കാലഘട്ടമല്ലേ ഇപ്പോൾ.
തീർച്ചയായിട്ടും ഈ അക്രമത്തെ മഹത്വവൽക്കരിക്കുക, അധാർമികതയെ മഹത്വവൽക്കരിക്കുക, അങ്ങനെയുള്ള തീമുകളുള്ള സിനിമകളും മറ്റ് സമൂഹ സാഹചര്യം നമുക്കുണ്ട്. അപ്പൊ മക്കൾ തിന്മ ചെയ്താലും മക്കളോട് ആ തിന്മയെ ന്യായീകരിക്കാൻ മാതാപിതാക്കൾ തയ്യാറാകൂടി ഏത് തിന്മയുടെ മാർഗത്തിലൂടെയും പണമുണ്ടാക്കി, പണമുണ്ടാക്കലാണ് ഒന്നാമത്തെ കാര്യം.
ഉം
ബാക്കിയെല്ലാം എന്ത് പണം ഈ പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞ പോലെ പണമുണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി എല്ലാ സംവിധാനത്തെയും പണം കൊണ്ട് നേരിടാമെന്നുള്ള ചിന്ത മനുഷ്യർക്കുണ്ടായി.
പറക്കില്ല.
അതുകൊണ്ടാണ് ഈ പണത്തോട് ആർത്തി. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ നിന്ന് ബോംബെയിലേക്ക് പോയ പിള്ളേരുടെ കയ്യിലാണെങ്കിലും ഇഷ്ടം പോലെ പണമായിരുന്നു എന്നാ പറഞ്ഞത്. അവര് പതിനായിരം രൂപ കൊടുത്തൊക്കെയാണ് മുടി സ്ട്രൈറ്റൻ ചെയ്തത്. അത് പൂർത്തിയാകുമ്പോൾ തന്നെ അവരവിടുന്ന് പോകാമായിരുന്നു. അപ്പൊ അവര് പറഞ്ഞെന്നാ പറഞ്ഞത്, പൂർത്തിയാക്ക്, ഇത്രയും തുക മുടക്കിയതല്ലേ. അപ്പൊ പണം ചെലവഴിക്കാൻ ഇവിടെ കയ്യിൽ നിന്ന് എത്ര ഇത്രയും തുക എവിടെ നിന്ന് ലഭിക്കുന്നു? അപ്പൊ കുട്ടികളെ വേറെ മാർഗങ്ങളിലൂടെയൊക്കെ പണം കണ്ടെത്തുന്നുണ്ട്. അതൊരിക്കലും നല്ല മാർഗമല്ല, വഴിവിട്ട മാർഗങ്ങളാണ്. സന്മാർഗതയുടെ മാർഗങ്ങളുമായിരിക്കാനും സാധ്യതയില്ല. അപ്പൊ ഏത് വിധേനയും നമുക്ക് പണമുണ്ടാക്കാം എന്നുള്ള ചിന്താഗതി, ആർത്തിയുടെ സംസ്കാരം വളരെ ദൂരവ്യാപകമായി പ്രത്യാഘാതങ്ങളിൽ സമൂഹത്തിൽ സൃഷ്ടിക്കും.
ഈ സിനിമയെ കുറ്റം പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. സിനിമ ശരിയാണ്, ഏറ്റവും അവസാനം വന്ന മാർക്കോ നമുക്ക് കണ്ടിരിക്കാൻ സാധിക്കാത്ത ഒരു പടമാണ്. സിനിമ വഴിതെറ്റിക്കുന്നതിനോടൊപ്പം തന്നെ പാർട്ടിയിൽ കൊലപാതകികളും വലിയ കള്ളത്തരം ചെയ്യണവനും സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരൊക്കെ ജയിലിൽ പോകുമ്പോഴും ലാൽ സലാം പറഞ്ഞ അകത്തും കയറ്റുന്നു, പുറത്തു വരുമ്പോ മാലയിട്ട കയറ്റുമ്പോ പാർട്ടിയും പുതിയ തലമുറയ്ക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും തെറ്റാണ്. കാരണം നമ്മൾക്ക് നോക്കി, നമ്മൾ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പെട്ടവനെ രക്ഷിക്കാൻ വേണ്ടി പിറ്റേ ദിവസം മുതൽ ബക്കറ്റ് പിരിവാണ്.
ഉം
കോടികൾ മുടക്കി സുപ്രീം കോടതിയിലുള്ള അഭിഭാഷകരെ കൊണ്ടുവന്ന് ഈ കൊലക്കുറ്റത്തിൽ അകത്ത് പോയവനെ നമ്മൾ രക്ഷിക്കാനുള്ള സംവിധാനം ചെയ്യുകയാണ്. അപ്പൊ കൊലക്കുറ്റം നടത്തിയാൽ പോലും നമ്മളെ രക്ഷിക്കാൻ പാർട്ടി ഉണ്ടെന്ന് പറയുമ്പോൾ പാർട്ടിക്ക് വേണ്ടി എന്ത് ഹീനകൃത്യം ചെയ്യാനും തയ്യാറാവും. കാരണം അവന് ഒന്ന് മനസാക്ഷിയുടെ സംഗതിയില്ല, രണ്ടാമത്തെ കാര്യം അവന് ഏതെങ്കിലും വിധത്തില് പുറത്തു വരാൻ കഴിയും എന്നുള്ള ചിന്ത അവർക്കുണ്ടല്ലോ. അപ്പൊ ജയിലിൽ പോകുമ്പോഴോ ജയിലിൽ പോകുമ്പോഴും അല്ലെങ്കിൽ അവനൊക്കെ നേരിട്ട് കൊല നടത്തിയിട്ട് സ്റ്റേഷനിൽ ഹാജരാവുകയാണ്. ഞാൻ കൊല നടത്തി എന്ന് പറഞ്ഞ് ഹാജരാവുന്ന ശേഷം പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാലയിട്ട് സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ജാമ്യം കിട്ടുമ്പോൾ മാലയിട്ട് സ്വീകരിക്കുന്നു. ഇതൊക്കെ സമൂഹത്തിൽ നൽകുന്ന ഒരു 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 തെറ്റായ സന്ദേശമുണ്ട്. എന്ത് തിന്മ ചെയ്താലും കുഴപ്പമില്ല, ആ നമ്മളെ പാർട്ടി സഹായിക്കും സഹായിക്കും.
നമ്മളെ പാർട്ടി സഹായിച്ചോളും, രക്ഷിച്ചോളും. അഡ്വക്കേറ്റ് ചാർലി പോളിന് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്കിപ്പോ അറുപത് വയസ്സായി.
ഈ അറുപത് വയസ്സ് കാലഘട്ടത്തിൽ ഇത്രയും നമ്പർ വൺ ആയ ഒരു കേരളം കണ്ടിട്ടുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഏഹ് അപ്പൊ ഇങ്ങനെ ഈ ഇത്രയും ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ, പൈസക്കായാലും അക്രമത്തിന്റെ എല്ലാ വിധത്തിലും ജനം ബുദ്ധിമുട്ടുമ്പോഴും എന്തുകൊണ്ടാണ് ട്വന്റി ട്വന്റി എന്നൊരു പ്രസ്ഥാനം വേറിട്ടൊരു രാഷ്ട്രീയവുമായിട്ട് വന്നിട്ടും ജനം പുറംതിരിഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ടാ?
ആ അവരൊക്കെ എനിക്ക് തോന്നുന്നു ഈ വ്യവസ്ഥാതീത മാർഗത്തിന്റെ ഭാഗമായും അതിന്റെ ആനുകൂല്യം പറ്റുന്നവരായി മാറുകയും ഇതൊന്നും വലിയ നമ്മുടെ അതെ ട്വന്റി ട്വന്റി പറയുന്നത് നമുക്ക് അഴിമതി ഇല്ലാതാക്കാം, അല്ലെങ്കിൽ നീതിയുടെ മാർഗത്തിലൂടെ സമ കാണിച്ചത് നീതിയുടെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാം.
ഇതൊരു ക്യാൻസറിന്റെ ലാസ്റ്റ് സ്റ്റേജ്. അല്ല, അത് കാണിച്ചും തന്നല്ല.
ആ ഒരു വലിയത് പറയുമ്പോ അവൻ ചിരിക്കുകയാണ്. കാരണം അതെ അതെ ആ അല്ല,
കാരണം ആ പരിപ്പ് ഇവിടെ വേവില്ല. ഇങ്ങനെ ഇതൊക്കെ വെറും തള്ളാണ്. അതായത് ജനം കണ്ടുവന്നേക്കണത് പല പാർട്ടിയും വന്ന് പിന്നെ കട്ടും പൊട്ടിച്ചും പോവുക. ഏഹ് അതുകൊണ്ട് ഇതിനകത്ത് അപ്പൊ ട്വന്റി ട്വന്റി എന്നൊരു പ്രസ്ഥാനം നല്ലൊരു കിണറ്റിൽ വീണ് കിടക്കണവനൊരു നല്ല കയറിട്ട് കൊടുക്കണം കയറി വാടാന്ന്.
അതെ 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 അതെ
ഒരു ഓഫറും ഇല്ല, വെറുതെ കയറ് മാത്രമാണ്.
ഉം
പക്ഷെ മറ്റുള്ളവർ കയറിന്റെ ഒപ്പം മുകളിൽ ചാരായവും അഴിമതി കാണിക്കാനുള്ള കൊടുക്കുമ്പോ ഈ പൊട്ടുന്ന കയറിലാണ് ചാടി പിടിക്കണത്.
അതെ അതെ ഇപ്പൊ തന്നെ എന്ത് കിട്ടും എന്നുള്ള ആളുകൾ നോക്കണേ. അപ്പൊ ആ തരത്തിൽ ചിന്തിക്കുന്നിടത്ത് വലിയ തത്വശാസ്ത്രത്തിനും പ്രിൻസിപ്പിളിനും വലിയ വില ആളുകൾ കൽപ്പിക്കാതെ പോവുകയാണ്. എല്ലാവരും അറിഞ്ഞോ അറിയാതെയൊക്കെ അഴിമതിയുടെ ഭാഗമായും അത് ചെയ്തും അഴിമതി കൊടുത്താൽ എളുപ്പം കാര്യം സാധിക്കും. അപ്പൊ അതുകൊണ്ട് സമയമാണ് ഇവിടെ പ്രധാനം.
ഇവിടെ right. P P P P Divya ഇപ്പൊ ഇതൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും ഇപ്പൊ അവരെയും നമ്മള് പാർട്ടി വളരെ വലിയ പ്രൊമോഷൻ കൊടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പൊ ആ തര
എ ജി ഓഡിറ്റർ ജനറൽ ഒരു വലിയ റിപ്പോർട്ട് കൊടുത്താൽ അതിനെയും അണികളും അവരുടെ പത്രങ്ങളും അവരുടെ ചാനലുകളെല്ലാം കൂടി എ ജിയും തെറ്റാണെന്ന് പറയുന്ന കാലത്ത് നമ്മൾ എന്താ ഇനി ചെയ്യുക?
ആകെ കൺഫ്യൂസ്ഡ് ആക്കുകയാണ്. കാരണം ഏതാണ് ശരിയെന്ന് തിരിച്ചറിയാത്ത വിധത്തിൽ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ സംഗതി വരുമ്പോ ഒരു പുകമറ സൃഷ്ടിച്ച ആളുകൾ അതിനകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്.
അതെ, ഇപ്പൊ റോഡ് പണിതാ കേന്ദ്രം പറയും കേന്ദ്രമാണെന്ന്, മറ്റവരാണെങ്കിൽ അവര്.
അതെ അതെ
ഇപ്പൊ ആശാ വർക്കേഴ്സ്, നമുക്ക് സാധാരണ ജനങ്ങൾ കൺഫ്യൂസ്ഡ് ആവുകയാണ്.
ഉം.
ചാർലി പോൾ ഇത്രയും നേരം പറഞ്ഞതിൽ ഏറ്റവും വലിയ കാര്യമാണ് ജനങ്ങൾ കൺഫ്യൂസ്ഡ് ആവുകയാണ്.
അതെ
ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ അവർ പറയുന്നത് കേന്ദ്രം തന്നില്ല, ഇവര് പറയുന്നത് കേന്ദ്രം കൊടുത്തു എന്ന്, മറ്റവർ പറയുന്നത് തന്നില്ലെന്ന്. പക്ഷെ ആശാ വർക്കറിന്റെ ആമാശയത്തിലോട്ടൊന്നും പോണില്ല.
അതാണ് നമുക്ക് എന്ത് പറഞ്ഞും നമുക്ക് ഈ രാജ്യത്ത് നിലനിൽക്കാൻ കഴിയും. അത് പറ്റിയ ക്യാപ്സ്യൂളുകൾ മോളിൽ നിന്ന് ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മൾ വെള്ളം തൊടാതെ അങ്ങോട്ട് വിഴുങ്ങാണ്. അങ്ങനെ വിഴുങ്ങുന്ന അടിമ അണികളുള്ളിടത്തോളം കാലം നമുക്ക് ഈ രാജ്യത്ത് നീതിയുടെ വാതായനങ്ങൾ തുറക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ പറയുന്നതിൽ ചെറിയ ചെറിയ സത്യങ്ങളുണ്ട്, അർത്ഥസത്യങ്ങളുണ്ട്. പക്ഷെ അതിനെയൊക്കെ മൂടി വെച്ചുകൊണ്ട് വേറൊരു ഭാഗത്തെ അവർ തുറന്നു കാണിക്കുകയാണ്. ഇപ്പൊ ആശാവർക്കന്മാരുടെ ആണെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ സ്കീമാന്ന് അവർ പറഞ്ഞത് ശരിയാണ്, ഇവർ തൊഴിലാളികളല്ല എന്ന് പറഞ്ഞത് ശരിയാണ്, അവര് ഓണറേറിയം പറ്റുന്നവരാണ്. പക്ഷെ ഇവിടുത്തെ സ്ഥിതി അതല്ല. കേരളത്തെ സംബന്ധിച്ച് അവർ അഞ്ഞൂറ് രൂപ ഓണറേറിയത്തിൽ തുടങ്ങിയവരാണെങ്കിൽ അന്ന് രണ്ട് ജോലി മാത്രമേ ചെയ്തിരുന്നത്. ഇന്ന് സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന്റെ മുഴുവൻ ജോലികളും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്.
അവരാ ചെയ്യണം. ആ
പണ്ട് അവർക്ക് വേറെ ജോലിക്ക് പോയ ശേഷം അതിന്റെ ഇടയിൽ ഒരു മണി ഒരു മണിക്കൂർ മാത്രം അല്ലെങ്കിൽ അരമണിക്കൂർ മാത്രം ചെയ്യാവുന്ന പണി ഉണ്ടായുള്ളൂ.
സ്പെയർ ടൈമില്
ഇന്ന് ആശാവർക്കന്മാരായിട്ടുള്ള മനുഷ്യർക്ക് ഫുൾ ടൈം ജോബായി, അവർക്ക് വേറെ ജോലികളും ചെയ്യാൻ പറ്റില്ല.
ഒരു ഫുൾ ടൈം ജോബായി.
അപ്പൊ നമ്മളിത് സ്കീമാണെന്നോ ഇത് ഓണറേറിയം മാത്രം എന്ന് പറയാൻ പറ്റില്ല. ജീവിക്കാൻ ഒരു മാർഗം വേണ്ടേ? അപ്പൊ ജീവിതത്തിന്റെ ഒരു തലത്തിലേക്ക് വരുമ്പോ ആശാവർക്കറുടെ ഭാഗത്ത് നോക്കുമ്പോ അവര് മറ്റൊരു ജോലിക്കും പോകാൻ പറ്റില്ല. ആ സ്ഥിതി വരുമ്പോ ഈ ഇതുകൊണ്ട് തന്നെ അവർക്ക് ജീവിക്കാനുള്ള നിലവാരം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അതാണ് ആ സമരത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അപകടകരമായ സ്ഥിതിയാണ് നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത്. അതുപോലെ മറ്റു സംസ്ഥാനങ്ങളൊക്കെ തന്നെ ഇതിപ്പോ അറുപത് നാൽപ്പതിന്റെ ഒരു ഇതുണ്ട്. അറുപത് ശതമാനം കേരളവും നാൽപ്പത് ശതമാനം കേന്ദ്രവും കൊടുക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ കൂടുതൽ കേരളം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും സ്ഥിതിവിശേഷം അതല്ല. അവർക്ക് വേറൊരു ജോലിക്ക് പോകാൻ പറ്റാത്ത വിധത്തിൽ ഫുൾ ടൈമേഴ്സായി മാറുമ്പോൾ ആ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഇവിടെ നമുക്ക് സാധാരണ ഒരു കൂലിപ്പണിക്ക് വരുന്നവൻ പോലും ആയിരത്തിന് മുകളിലാണ് ശമ്പളം പറ്റുന്നത്. അതുപോലെ തന്നെ മറ്റെല്ലാ തലങ്ങളിലുള്ള ആളുകളും അത്രയും വലിയ തുക വാങ്ങിക്കുന്ന സുവിശേഷം ഉണ്ടാകുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വേണ്ടിയിട്ട് അവർ ജോലി ചെയ്യേണ്ടി വരികയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഒരു നല്ല ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല. അപ്പൊ അത്രമാത്രം ഭീകരമായ സ്ഥിതിവിശേഷം ഉള്ളിടത്ത് അവരുടെ വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്നുള്ളത് ന്യായമായ ആവശ്യമാണ്. ഓരോ മനുഷ്യനും ജീവിക്കാനുള്ള ഒരു അവസ്ഥ സംജാതമാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അവർ സർക്കാരിന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. ആ തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടാകേണ്ടത് നീതിയുടെ ഒരു തലമായിട്ട് നമ്മളെ കാണുകയാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മലയാളികൾ സംസ്കാരവും സാക്ഷരതയൊക്കെ ഉണ്ടെങ്കിലും കൺഫ്യൂസ്ഡ് അല്ല, ഫ്യൂസ്ഡ് ആണ്. ഇപ്പൊ ഫ്യൂസായി.
അതെ അതെ.
അപ്പൊ thank you very much. ഇത്രയും നീണ്ട ചർച്ചയാണെങ്കിലും കേരളത്തിൽ ഈ പത്ത് ദിവസത്തെ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. സർക്കാർ ഭരിച്ച ഒമ്പത് വർഷത്തെ അഴിമതി പറയണമെങ്കിൽ ഒരു എട്ട് വർഷമെങ്കിലും വേണം. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്കിനി പറയാനുള്ളൊരു കാര്യം, ഇത്രയും കേട്ടെടുത്തോളം സാക്ഷാൽ ദൈവം തമ്പുരാൻ വന്നാലും ഗാന്ധിജിയും ശ്രീനാരായണ ഗുരു ഒക്കെ കൂടി തിരിച്ചു വന്നാലും കേരളത്തിന്റെ ഇപ്പോഴത്തെ നാലാം സ്റ്റേജിലെ ക്യാൻസറിൽ പോകുന്നത് കൊണ്ട് എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, ഇനിയെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു അഞ്ച് മക്കളുണ്ടെങ്കിൽ അഞ്ച് മക്കളെ അഞ്ച് പാർട്ടി ചേർക്കുക. അതാണ് ഏറ്റവും നല്ല വ്യവസായം, കാശുണ്ടാക്കാനുള്ള ഏറ്റവും നല്ല കൃഷി. അഞ്ച് മക്കളെ കൃഷി ചെയ്തുണ്ടാക്കുമ്പോൾ ഈ അഞ്ച് മക്കളെ ഒരിക്കലും ഒരു പാർട്ടിയിൽ ചേർക്കരുത്. ഒരുത്തനെ യു ഡി എഫില്, ഒരുത്തനെ കമ്മ്യൂണിസ്റ്റില്, ഒരുത്തനെ ബി ജെ പിയില്, പിന്നെ മാണി ഗ്രൂപ്പ്, അത് എല്ലാത്തിന്റെയും വെച്ചിട്ട് വീട്ടിലൊരു അഞ്ചാറ് കൊടിയും കയറ്റിയാൽ ഒരു പണിക്കും പോവണ്ട. കേരളത്തിൽ ഇന്ന് ഏറ്റവും കാശുണ്ടാക്കുന്ന, ഏറ്റവും കൂടുതൽ സമ്പത്തുണ്ടാക്കുന്നത് പാർട്ടിക്കാരാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്. കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്.
ഇതിപ്പോ ഇങ്ങനെ ആളുകളുടെ നമ്മൾ.